ലാലേട്ടനൊന്നും ഒരു കാലത്തും ഇനിയിപ്പോൾ 500 വർഷം അഭിനയിച്ചാലും ഫീൽഡ് ഔട്ട് ആവില്ല. കാരണം പുള്ളി അതിനുള്ള വർക്ക് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ഫടികം റിലീസ് ചെയ്തു, ക്രിസ്റ്റഫറിനേക്കാൾ ആളുകൾ സ്ഫടികം കാണാനുണ്ട്.
അതെ,
എന്തുകൊണ്ടാണ്? കാരണം പുള്ളിക്ക് ഒരു അടുത്തൊരു 500 വർഷത്തേക്കുള്ള സാധനം പുള്ളി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഫാൻ ബേസ് ഉണ്ട്, ഫാൻ ബേസ് മമ്മൂക്കയ്ക്കും ഉണ്ട്.
ഫാൻ ബേസ് അല്ലേ ഞാൻ പറഞ്ഞത്.
ആ അല്ല, പുള്ളിയും ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പം അഭിനയത്തിൻ്റെ കാര്യത്തിൽ
പിന്നെ പുള്ളിയുടെ ട്രാക്ക് റെക്കോർഡ് എന്താണ്? പുള്ളി ചെയ്ത് വെച്ചിരുന്ന സിനിമ ആർക്കും ചെയ്യാൻ പറ്റുമോ വേറെ?
ചെയ്തു വെച്ചിട്ടുണ്ട്.
അവർ രണ്ടുപേരും, അവരെ രണ്ടും മാറ്റി പറയാൻ പറ്റൂല.
ഇപ്പം അശ്വന്ത് കോക്കിൻ്റെ ഒരു ഫ്രണ്ടാണ് അജിൻ.
ഉം.
അപ്പം ഞാൻ ഒരു സിനിമ സ്വന്തമായിട്ട് എഴുതി, ഞാൻ തന്നെ ഡയറക്ഷൻ ചെയ്തു, ഞാൻ തന്നെ അഭിനയിക്കുന്നു.
ഉം. ഉം.
ഓക്കെ, എന്നിട്ട് ഞാനത് ഇറക്കി കഴിയുമ്പം ഫ്രണ്ട് എന്ന നിലയിൽ ഞാൻ അശ്വന്ത് കോക്കിനെ വിളിച്ച് പറയുക, അശ്വിനെ ഞാൻ ഇതുപോലെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, നീ വന്ന് കാണണം, കണ്ടിട്ട് നീ ഇതിന് റിവ്യൂ ഇടണം.
ഉം. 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 ഉം.
aswanthkok ആ സിനിമ പോയി കാണുന്നു.
ഉം.
അപ്പോൾ ഓർത്തോണം, ജെനുവിനായി 100% സിനിമയുടെ റിവ്യൂ പക്കയായിട്ട് ഇടുന്നൊരു വ്യക്തിയാണ് aswanthkok.
ഉം. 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 ഉം.
ആ വ്യക്തി കൂട്ടുകാരൻ നിലയിൽ അത് ഫ്ലോപ്പ് ആണെങ്കിൽ ഫ്ലോപ്പാന്ന് പറയുമോ, അതോ ഓ എടാ അവൻ കൂട്ടുകാരനാണല്ലോ എന്നാൽ നല്ലതായിട്ട് പറയാമെന്ന് പറയുമോ?
നോക്കിയിരുന്നാൽ മതി. ഞാനായിട്ട് വാട്സപ്പിൽ സംസാരിക്കുന്ന ഡയറക്ടേഴ്സിന് പേരെനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല.
നീ നോക്കിയിരുന്നാൽ മതിയല്ലേ? ഒന്നുകൂടെ
അതായത് ഞാനായിട്ട് പേഴ്സണൽ കോണ്ടാക്റ്റിലുള്ള ഡയറക്ടേഴ്സിന് സിനിമ വരെ ഞാൻ തേച്ചൊട്ടിച്ചിട്ടുണ്ട്. That's my എൻ്റെ സബ്ജക്റ്റീവായിട്ടുള്ള ഒരു പെർസെപ്ഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ് ഞാൻ പറയുന്നത്.
ഞാൻ ചെയ്യുന്ന ജോലി കൂട്ടുകാരനില്ല
അത് അജിൻ എൻ്റെ സുഹൃത്താവുന്നത് എൻ്റെ വിഷയമല്ല. മാത്രമല്ല എനിക്ക് സുഹൃത്തുക്കളില്ല, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി.
പറഞ്ഞായിരുന്നു.
You can't be my friend, just an acquaintance ഉണ്ടാവാം.
അങ്ങനെ വിളി വന്നിട്ടുണ്ടോ എൻ്റെ സിനിമ കണ്ടിട്ട് റിവ്യൂ പറയണം, അല്ലെങ്കിൽ ഈ സിനിമ നല്ല ബൂസ്റ്റ് ആക്കണമെന്ന്?
റിവ്യൂ പറയണമെന്ന് പറയാറുണ്ട്, അല്ലാതെ നിങ്ങൾ പോസിറ്റീവ് പറയണമെന്ന് പറയാറില്ല.
ആ, പറയാറില്ല.
ഇല്ല, അങ്ങനെ എൻ്റെ അടുത്ത് പറയില്ല. കാരണം if people know me, അവരങ്ങനെ പറയില്ല,
എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ ആരാന്നല്ലേ.
അത്രേ ഉള്ളൂ.
നമ്മളൊരു സിനിമ കാണാൻ പോകുമ്പോൾ ഇപ്പം പറഞ്ഞു വെടിക്കെട്ടിൻ്റെ അകത്ത് അവനിങ്ങനെ മഴ റെയിൻ പെയ്പ്പിക്കുന്നത് നമ്മൾ കണ്ടറിയാന്ന് പറയുന്നു. ഒരു സിനിമയുടെ എല്ലാം ടെക്നിക്ക് വശം അറിയാവോ എന്നിട്ടാണോ മറുപടി പറയുന്നത്?
ഓൾമോസ്റ്റ് അറിയാം.
അറിയാം
ഇതിപ്പോൾ പണ്ട് ലാലേട്ടൻ ചോദിച്ച പോലെ എഡിറ്റിംഗ് പഠിച്ചിട്ട് വിമർശിക്കൂ, അതല്ല.
മനെ.
അതെ, അതല്ല, എഡിറ്റിങ് പഠിച്ചിട്ടുണ്ട്, വേറെ കാര്യം.
ആ,
ഞാൻ പറഞ്ഞ നമുക്കിതിൻ്റെ പരിപാടിയൊക്കെ അറിയാം, എങ്ങനെ നമ്മുടെ സിനിമ ഉണ്ടാക്കുന്നത്, അതിൻ്റെ പ്രോസസ്സ് നമുക്കറിയാം, എല്ലാം അറിയാം, എല്ലാ ടെക്നിക്കൽ സൈഡൊക്കെ അറിയാം.
പരിപ്പുവട ഉണ്ടാക്കുന്ന പോലെ അത്ര എളുപ്പമല്ല സിനിമ,
അല്ല, ഒന്നും പരിപ്പോടെ ഉണ്ടാക്കുമ്പോഴുള്ള പരിപ്പോട പോലും ഉണ്ടാക്കുന്നത് എളുപ്പമല്ല.
എളുപ്പമല്ല.
അല്ലല്ല, അതെ അതെ,
അതറിയാമെങ്കിൽ അതും ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഞാനിന്ന് അശ്വന്ത് കോക്കിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞു, മച്ചാനെ എനിക്കൊന്ന് കാണണോടാ, പുള്ളി ഇടുന്ന കറക്റ്റ് കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. aswanthkok ഈ പേരിൻ്റെ ഒരു മീനിങ് എന്താണ്, അല്ലെ ആ ഒരു പേരിലോട്ട് വന്ന ആ ഒരു ഇതെങ്ങനെയാണ്?
അത് പേരിലോട്ട് വന്നതല്ല, എൻ്റെ ഒഫീഷ്യൽ നെയിമാണ് aswanthkok. എൻ്റെ ഫാദറിൻ്റെ നെയിമാണ് കിഴക്കിയുടൽ കുഞ്ഞിക്കണ്ണൻ.
ഓ, അതാ അതിൻ്റെ മീനിങ് ആണ് aswanthkok.
അതാണ് കോക്ക്, അതിൻ്റെ അബ്രിവേഷനാണ് aswanthkok.